ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപിന്റെ വീട്ടിലേക്ക് വന്നെത്തിയ ചെങ്കൽ മധുവിന്റെ ആളുകൾ ദയാനന്ദ മാഷിനെ ശരിക്കും തല്ലിച്ചതയ്ക്കണം. ഈ കാഴ്ച കണ്ട് അവിടേക്ക് വരുന്ന കമലമ്മയും മീരയും വിഷമത്തോടെ ദയാനന്ദ മാഷിനെ ഉപദ്രവിക്കരുത് എന്ന് അവരോട് അപേക്ഷിക്കുമ്പോൾ അവർ ശരിക്കും ദയാനന്ദ മാഷിനെ പെരുമാറിയതിനു ശേഷം ആ സിറ്റ് ഔട്ടിൽ ഉപേക്ഷിച്ചിട്ട്, എന്തായാലും നിങ്ങളുടെ മകനുണ്ടല്ലോ, അവരെ ഏത് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും അവിടെ കയറി ഞങ്ങൾ അവന്റെ ജീവൻ എടുത്തിരിക്കും, നിങ്ങൾ ഓർത്തോ എന്ന് പറഞ്ഞ് അവിടുന്ന് അവർ വണ്ടിയും എടുത്ത് പോകുന്നു. അപ്പോഴേക്കും ദയാനന്ദ മാഷിനെ തല്ലി അവശനാക്കിയത് കണ്ട് കമലമ്മ പറഞ്ഞു, മീരെ നീ വണ്ടി വിളിച്ചേ, നമുക്ക് എത്രയും വേഗം മാഷിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, വേണ്ട, എന്നെ ഒരു ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകണ്ട, എന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തിയാ മതി എന്നറിയിച്ചു. ഉടനെ ദയാനന്ദ മാഷിനെ പതിയെ ആ ചെയറിലേക്ക് പിടിച്ചിരുത്തുകയാണ് ഇരുവരും. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, ഞാനെന്തായാലും അച്ഛനെ വിളിച്ച് ഒന്ന് വിവരം പറയാം എന്ന് പറഞ്ഞ് കമലമ്മ പോകാൻ തുടങ്ങുമ്പോ ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, വേണ്ട വേണ്ട കമലെ, ഇപ്പോ പാവം മോളെ ഇതൊന്നും വിളിച്ചറിയിക്കണ്ട, അവള് ഇപ്പോ ഗർഭിണിയാണ്, ഈ ഒരവസ്ഥയിൽ അവൾ ഈ കാര്യങ്ങളൊന്നും വിളിച്ചറിയിച്ചൂടാ എന്ന് ദയാനന്ദ മാഷ് കമലമ്മയെ തടയുന്നു. അതിനുശേഷം മീര പറഞ്ഞു, അവര് ഇനി അനൂപേട്ടനെ വല്ലതും ചെയ്യുവോ? അവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് പേടിയാവുകയാണ് ചാ എന്ന് പറഞ്ഞത്. എന്തായാലും അനൂപ് ഇപ്പോ സ്റ്റേഷനിലായതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട മോളെ എന്ന് തൽക്കാലം ദയാനന്ദ മാഷ് മീരയെ ആശ്വസിപ്പിച്ചു. പിന്നീട് കാണുന്നത് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് അവിടെ ട്രീറ്റ്മെന്റിൽ തുടരുന്ന ഐ സിയുൽ തന്നെ തുടരുന്ന നന്ദനെ കാണാനായിട്ട് ഐ സിയുലേക്ക് കയറി വരികയാണ് അവന്തിക. ഇത് കണ്ടതും നേഴ്സ് ചോദിച്ചു, അല്ല നിങ്ങളോട് ആരാ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞത്? ഇവിടെ പേഷ്യന്റിനെ കാണാനായിട്ട് ഇപ്പോ വിസിറ്റേഴ്സിനെ അലോ ചെയ്യുന്നതല്ല, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് നേഴ്സ് ബഹളം വെച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, എൻ്റെ നന്ദേട്ടനെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഡോക്ടർ, ഞാൻ മാത്രമേ ഉള്ളൂ സിസ്റ്ററെ, അതുകൊണ്ടാണ് എനിക്ക് നന്ദേട്ടനെ ഒന്ന് കാണണം, നന്ദേട്ടനെ ഒന്ന് കണ്ടാൽ മതി, കുറച്ച് നേരത്തേക്ക് ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. ഉടനെ അതെല്ലാം കേട്ടതോടെ നേഴ്സ് പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണെങ്കിലേ നിങ്ങള് ഇദ്ദേഹത്തിന്റെ വൈഫാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കുറച്ചു നേരത്തേക്ക് മാത്രം നിങ്ങളെ ഞാനിവിടെ ഇരുത്താം. പിന്നെ ദാ ഇത് പേഷ്യന്റിന്റെ പോക്കറ്റിൽ കിടന്നതാണ് ദാ ഇത് എന്ന് പറഞ്ഞ് ആ താലി അത് അവന്തിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. അവന്തിക ആ താലി വാങ്ങിച്ചതും അവിടെ കിടക്കുന്ന നന്ദനെ അവന്തിക ശ്രദ്ധിച്ചു. ഈ താലി അപ്പോ അവളുടെ കഴുത്തിൽ കെട്ടാനായിട്ടാണ് രണ്ടുപേരും കൂടെ ഇറങ്ങി പുറപ്പെട്ടത് അല്ലേ? എന്തായാലും നിങ്ങളുടെ ആഗ്രഹം ഒരു കാരണവശാലും സഫലമാകാൻ ഈ അവന്തിക അനുവദിക്കില്ല. ഒരു പക്ഷേ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളെ ഈ അവസ്ഥയിലൂടെ കിടത്തുകയല്ല വേണ്ടിയിരുന്നത്, നിങ്ങളുടെ ജീവൻ എടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്തായാലും ഇപ്പോ നിങ്ങളുടെ ഈ ജീവനെ അതെന്റെ ഔദാര്യമാണ്. അത് മനഃപൂർവ്വം ഞാൻ നിങ്ങൾക്ക് തന്ന എൻ്റെ ഭിക്ഷയാണ്. ഇനി നിങ്ങളും ആ സന്ധ്യയും ഒന്നിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്ന് നിങ്ങൾ മനക്കോട്ട കാണണ്ട. ഇവിടെ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ നെല്ലിശ്ശേരിയിലേക്കൊന്ന് വാ. ഇതിന്റെ ബാക്കി ഇനി നിങ്ങൾ അവിടെയാണ് അനുഭവിക്കാൻ പോകുന്നത് ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞ് അവന്തിക ആ താലിയും കയ്യിൽ പിടിച്ച് നന്ദനെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് സിസ്റ്റർ വേഗം എത്തുന്നു. ഇതിനിടയിൽ നന്ദനെ അങ്ങനെ കിടത്തിക്കൊണ്ട് കയ്യിലിരുന്ന ആ താലിയും തന്റെ ചിരിക്കുന്ന മുഖവും കൂടി ചേർത്ത് വെച്ച് എല്ലാത്തിനും ഒരു തെളിവ് വേണല്ലോ എന്ന് പറഞ്ഞ് അവന്തിക ആ താലിയും പിടിച്ച് നന്ദന്റെ അരികിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എടുക്കുന്ന ഒരു സെൽഫി മൊബൈലിൽ പകർത്തി. അപ്പൊ ശരി എന്ന് പറഞ്ഞ് അവന്തിക ആ സെൽഫി എടുത്തതിന് ശേഷം ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് അർച്ചന വാതുക്കൽ നന്ദേട്ടന്റെ വിവരങ്ങളൊന്നും അറിയാത്തതിന്റെ നിരാശയിൽ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അവന്തിക ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആകെ നിരാശയോടെ ഇരിക്കുന്ന അവന്തികയെ കണ്ട് അരികിലേക്ക് എത്തി നിരാശയോടെ ഇരിക്കുന്ന അർച്ചനയെ കണ്ട് അവന്തിക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, നീ ഇവിടെ ഇങ്ങനെ കാവലിരിക്കുകയായിരുന്നോ? ദാ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ മുന്നിലേക്ക് ആ താലി നീട്ടി. താലി കണ്ടതും അർച്ചന അതിശയത്തോടെ അവന്തികയെ നോക്കി. ഇതെവിടുന്നാണെന്നറിയാവോ? അയാള് അയാൾക്ക് ഇഷ്ടപ്പെട്ട അയാളുടെ പുതിയ കാമുകിയുടെ കഴുത്തിൽ അണിയിക്കാനായിട്ട് കൊണ്ടുവന്ന താലിയാണിത്. രണ്ടുപേരും ചേർന്ന് ആരും അറിയാതെ ഈ താലി ചാർത്തൽ കർമ്മം നടത്താനായിട്ട് പോണ വഴിയായിരുന്നു. അപ്പോഴാണ് ഈശ്വരന്മാർ ഇങ്ങനൊരു തിരിച്ചടി നൽകിയത്. എന്തായാലും ഇപ്പോ ഒരു കാര്യത്തിൽ എനിക്ക് ദൈവത്തോടും പകയായി പോയി കഴിഞ്ഞു. കാരണം ഇത്രയൊക്കെ സംഭവിച്ചപ്പോ അയാൾക്ക് വേണ്ടി കണ്ണീര് ഞാൻ പൊഴിച്ചതൊക്കെ വെറുതെ ആയിരിക്കുമോ, അതോ സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ടോ എന്നൊക്കെ നീ സംശയിച്ചിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ ഞാൻ പറയാം, അതൊക്കെ എൻ്റെ വെറും ഡ്രാമ മാത്രമായിരുന്നു. ഒരിക്കലും അയാൾക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതിൽ എനിക്ക് യാതൊരു മനസ്താപവുമില്ല. പിന്നെ ഇപ്പോ എനിക്ക് ആ സങ്കടമുണ്ട്. അത് അയാൾ ഈ അവസ്ഥയിൽ കിടക്കുന്നത് കൊണ്ടോ അയാളുടെ ഭാവി ഓർത്തിട്ടോ ഒന്നുമല്ല, മറിച്ച് അയാൾ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതിയിട്ടുമല്ല, എന്നാൽ അയാൾ ജീവനോട് ഇരിക്കുന്നല്ലോ എന്ന് ഓർത്തിട്ട്, അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ എന്ന് ഓർത്ത് എന്ന് പറഞ്ഞ് അവന്തിക കലിയോടെ പോകാൻ ഒരുങ്ങുമ്പോ അർച്ചന പറഞ്ഞു, അതെ, തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരെ അറിയിക്കരുത്, പ്രത്യേകിച്ച് അച്ഛനെ.
അവരെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, നന്ദേട്ടനെയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിച്ചോളാം എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറഞ്ഞു, നീ എന്ന് പിന്തിരിപ്പിക്കാമെന്നായി പറയുന്നത്? നിന്നെ കൊണ്ട് അതിന് വല്ലതും സാധ്യമാവുന്നതാണോ? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ഈ താലി അതിനി എൻ്റെ കയ്യിലിരുന്നോട്ടെ, ഇത് വെച്ച് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, എടുത്തി തൽക്കാലം ഇതൊരു ഇഷ്യൂ ആക്കരുത് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, അതാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇനി ഞാനാണ്.
അയാളോട് എനിക്ക് ഇപ്പോ യാതൊരു സഹതാപവുമില്ല. ഞാൻ മുമ്പ് കരഞ്ഞതൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ടായിരുന്നോ എന്ന് പോലും നിനക്ക് സംശയമുണ്ടായിരുന്നു. നീ ചിന്തിക്കുന്നതും ഇപ്പൊ അത് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്ന് നീ മനസ്സിലാക്കിക്കോ അർച്ചനയെ, അയാൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒഴുക്കിയ കണ്ണീരും ഞാൻ ഈ കാണിച്ചു കൂട്ടിയതുമൊക്കെ വെറും അഭിനയം മാത്രമായിരുന്നു. അതൊക്കെ നിനക്ക് താമസിയാതെ മനസ്സിലാവും. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ് അർച്ചന, ഞാൻ ഈ കരഞ്ഞതും സങ്കടപ്പെട്ടതുമൊക്കെ വെറുതെ ആയിരുന്നു എന്നും എൻ്റെ വിഷമങ്ങള് എൻ്റെ സങ്കടങ്ങളും ഒക്കെ ഞാൻ ഇത്രയും വേദനയോടെ ഇവിടെ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചൊക്കെ നിന്നത് അത് എല്ലാവരുടെയും മുന്നിൽ എനിക്ക് ഒരു സിമ്പതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, അയാള് ഇനി എന്തായാലും ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നില്ല. ഇപ്പോ അയാളുടെ ഈ ജീവിതം അത് ഞാൻ കൊടുത്ത ദാനമാണ്, എൻ്റെ ഭിക്ഷ. ഞാനാണ് അയാൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതം അയാൾ ജീവിക്കുന്നത് എൻ്റെ ഭിക്ഷ കൊണ്ടാണ്. പിന്നെ സംഭവിക്കാൻ പോകുന്നത് അയാളുടെ ജീവിതത്തിൽ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം എന്താന്ന് നീ പ്രതീക്ഷിക്കുന്നതും അപ്പുറമായിരിക്കും. ഇനിയുള്ള പ്രശ്നങ്ങളൊക്കെ ഏത് രീതിയിൽ എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറഞ്ഞ് അവന്തിക അർച്ചനയോട് പറഞ്ഞു, ഇനിയും അയാൾക്ക് സമാധാനം എന്തെന്ന് അയാൾ അറിയാൻ പോകുന്നില്ല. അയാള് രക്ഷപ്പെട്ടതോർത്തല്ല ഞാനിപ്പോ ദുഃഖിക്കുന്നത്, മറിച്ച് അയാൾക്ക് ജീവൻ ബാക്കി ഉണ്ടായതോർത്തിട്ടാണ്, അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നോർത്തിട്ടാണ് എൻ്റെ വിഷമം. എന്തായാലും ഇനിയുള്ള ജീവിതം അയാളെ നരകം ഞാൻ കാണിച്ചിരിക്കും. ഇതുവരെ അയാൾ അനുഭവിച്ചതല്ല യാതനയും വേദനയും, യഥാർത്ഥ നരകം അയാൾ ഇനി തിരികെ വീട്ടിൽ വന്നതിന് ശേഷം അനുഭവിക്കുന്നതാണെന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നതോടെ അർച്ചന ആകെ ടെൻഷനിലായി. പിന്നീട് അർച്ചന വിവരങ്ങളൊക്കെ അറിയാതെ ആകെ വിഷമത്തോടെ നന്ദേട്ടനെയും സന്ധ്യ ഡോക്ടറുടെയും പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണുമെന്നോർത്ത് ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി അർച്ചനയുടെ അരികിലേക്ക് എത്തി. ഉടനെ സച്ചിയോട് അർച്ചന ചോദിച്ചു, എന്തായി സച്ചിയേട്ടാ, അനൂപേട്ടനെ ഇറക്കുന്ന കാര്യത്തില് പുറത്തിറക്കുന്ന കാര്യത്തില് എന്താ വക്കീൽ എന്താ പറഞ്ഞത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ധനുഷ് വക്കീലുമായിട്ട് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്, നമുക്കെന്നാ ഇപ്പൊ തന്നെ പോയാലോ സച്ചിയേട്ടാ എന്ന് ചോദിച്ചതും ഞാൻ തന്നെ കൂട്ടാനാണ് വന്നത്, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം. അങ്ങനെ സച്ചിയും അർച്ചനയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു.
പിന്നീട് സ്റ്റേഷനിലെത്തിയതും അവിടെ നിൽക്കുന്ന അനൂപിനെ കണ്ട് അർച്ചനയും ശശിയും ആകെ വേദനയോടെ അനൂപേട്ട എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്നു. അനൂപ് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അനൂപിനരികിലേക്ക് എത്തിയ അവർ വേദനയോടെ അനൂപിനോട് വിവരങ്ങൾ ചോദിച്ചു. അപ്പോഴേക്കും അരികിലേക്ക് വന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ ആരാ, നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അതെ, അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരു പ്രതിയെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഓടി വന്ന് കാണാൻ പറ്റുന്നൊന്നുമല്ല, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് സച്ചിയോടും അർച്ചനയോടും ദേഷ്യപ്പെട്ടു. ഉടനെ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് എസ് ഐ എത്തി. എന്താടോ പ്രശ്നം എന്ന് ചോദിച്ചതും, സാർ ദാ ഇവര് ചോദിക്കാതെ ഇവിടെ ഇയാളെ കാണാനായി വന്ന് നിൽക്കുകയായിരുന്നു സാർ എന്ന് പറഞ്ഞതും, ഉം സാരമില്ല ഞാൻ ചോദിച്ചോളാം, താൻ പൊക്കോ എന്ന് പറഞ്ഞ് അയാളെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. അതിനുശേഷം എസ് ഐ ചോദിച്ചു, ഉം എന്താ പ്രശ്നം? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സർ ഞാൻ അനൂപേട്ടന്റെ പെങ്ങളാണ്, ഇതിന്റെ ഭർത്താവാ എന്ന് പറഞ്ഞു. അനൂപേട്ടനെ പുറത്തിറക്കാനാണ്, ജാമ്യത്തിലിറക്കാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞതും ഉടനെ എസ് ഐ പറഞ്ഞു, അങ്ങനെ സ്റ്റേഷൻ ജാമ്യം അനുവദിക്കാൻ പറ്റുന്ന ഒരു കേസല്ല ഇപ്പോ ഇയാളുടെ പേരിലുള്ളത്. പിന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ ഞാൻ വീട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞതും അനു സച്ചി പറഞ്ഞു, വിവരം അറിഞ്ഞതും ഞങ്ങൾ നേരെ ഇങ്ങ് അനൂപേട്ടനെ ജാമ്യത്തിലിറക്കാൻ പോരുകയാണ് ചെയ്തത്, വീട്ടിലേക്ക് പോയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, എന്നാൽ നിങ്ങളോടായിട്ട് ഞാൻ പറയാം, ഇയാൾ കാരണം മരണപ്പെട്ടിരിക്കുന്ന പെൺകുട്ടി അത് ഈ സിറ്റി ഭരിക്കുന്ന ചെങ്കൽ മധു എന്ന ഗുണ്ട നേതാവിന്റെ പെങ്ങളാണ്. അത് മാത്രമല്ല, മരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ഗർഭിണി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാരണങ്ങളാൽ ഇയാള് മനഃപൂർവ്വം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്നും മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ചതാണെന്നുമാണ് അയാൾ പറയുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, അയ്യോ സർ അത് പിന്നെ അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ എസ് ഐ പറഞ്ഞു, അത് ഞങ്ങൾക്കും അറിയാം ഇയാളെ മനഃപൂർവ്വം ഇടിപ്പിച്ചതല്ല എന്ന്. സത്യാവസ്ഥ ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ടാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നത്. പിന്നെ ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിന്റെ കാരണം ഇയാളുടെ ജീവന് ഭീഷണിയുള്ളത് കൊണ്ടും ഇയാളെ സ്വതന്ത്രനായി പുറത്ത് കണ്ടാൽ ഏത് നിമിഷവും ഇയാളെ അവർ ആക്രമിച്ചേക്കും, ഇയാളുടെ ജീവൻ എടുക്കാൻ അവർ തുനിഞ്ഞിറങ്ങും. പക്ഷേ അങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനാണ് ഞങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോഴേക്കും ചെങ്ങൽ മധുവിന്റെ ആ കൂട്ടാളികൾ അവർ രണ്ടുപേരും അനൂപിന്റെ വീട് കയറി ആക്രമിച്ച അവർ രണ്ടുപേരും സ്റ്റേഷന് മുന്നിലേക്ക് എത്തി. അപ്പോഴേക്കും അനൂപിനോട് അനൂപിന്റെ കാര്യങ്ങളൊക്കെ വിശദമായി എസ് ഐ പറയുകയും തൽക്കാലം ഇപ്പോൾ ഇയാളെ ഇവിടുന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറക്കാൻ കഴിയില്ല, പിന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഇതിനോടകം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും അനൂപിന്റെ ജാമ്യകാര്യത്തിന് നിങ്ങൾ ശ്രമിക്കണ്ട, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചനയും സച്ചിയും അനൂപിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായി സ്റ്റേഷനിലേക്ക് പോയ വിവരം അവർ മനസ്സിലാക്കുകയും അവരെ അവിടെ അകത്ത് നിൽക്കുന്നത് കൊണ്ട് അവരുടെ കാര്യങ്ങൾ വേഗം തന്നെ ചെങ്കൽ മധുവിന്റെ കൂട്ടാളികൾ ചെങ്കൽ മധുവിനെ വിളിച്ചറിയിച്ചു. അതെ, അവനെ കാണാനായിട്ട് ഒരു പെണ്ണും ഒരു അയാളോടൊപ്പം ഒരു പുരുഷനും കൂടി വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും ആരൊക്കെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ആ സ്ത്രീയുടെ ഭർത്താവാണെന്ന് തോന്നുന്നു കൂടെ വന്നവൻ. അപ്പോഴേക്കും ചെങ്കൽ മധു പറഞ്ഞു, നിങ്ങൾ എന്തായാലും അവരെ ഫോളോ ചെയ്തോ എന്നറിയിച്ചു. ശരിയണ്ണാ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അപ്പോഴേക്കും അനൂപ് ആശങ്കയോടെ അർച്ചനയോട് പറഞ്ഞു, മോളെ, ഇതിൽ നിന്നൊരു രക്ഷപ്പെടൽ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പുറത്തിറങ്ങിയ അവരെന്നെ ഇല്ലാതാക്കിയേക്കും. എൻ്റെ പേടി അതല്ല, വീട്ടിൽ അവരിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് എന്ന് പറയുമ്പോൾ ചെങ്കൽ മധുവിന്റെ കൂട്ടാളികൾ അർച്ചനയുടെയും സച്ചിയുടെയും വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. ശരിയണ്ണാ, ഞങ്ങൾ അവരെ ഫോളോ ചെയ്തോളാം. ഫോൺ വെച്ചതിന് ശേഷം കൂടെയുള്ള കൂട്ടുകാരനോട് പറഞ്ഞു, അതെ, അണ്ണൻ പറഞ്ഞിരിക്കുന്നത് അവര് പുറത്തിറങ്ങി അവരെ ഫോളോ ചെയ്യാനാണ്. ശരിയെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അതിനായി തയ്യാറായി വാതിൽക്കൽ തന്നെ കാത്തുനിന്നു. അപ്പോഴേക്കും അർച്ചന അനൂപിനോട് പറഞ്ഞു, അതെ അനൂപേട്ടൻ വിഷമിക്കണ്ട, ഒരു പ്രശ്നവും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. ഇവിടെ ഇപ്പോ അനൂപേട്ടൻ മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സച്ചി പറഞ്ഞു, എന്തായാലും വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്ക്, അവിടെ ഇപ്പോ എന്താ സംഭവിച്ചെന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞതും ഉടനെ വീട്ടിലേക്ക് വിളിക്കാനായിട്ട് തയ്യാറായി. അർച്ചന വേഗം തന്നെ ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. അപ്പോഴേക്കും കമലമ്മ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ആ കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, അതെ അതെ മതി മതി, സംസാരമൊക്കെ മതിയാക്കിക്കോ എന്ന് പറഞ്ഞതും സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സച്ചി അർച്ചന സംസാരിക്കുന്നതിനെ കാത്തു നിന്നു. ഫോൺ കമലമ്മ എടുത്തതും മോളെ മോളെ അച്ചു എന്ന് വിളിച്ച് പൊട്ടിക്കരയുന്ന കമലമ്മയുടെ ശബ്ദം കേട്ടു. അത് കേട്ടതോടെ അർച്ചനയ്ക്കാകെ ടെൻഷനായി. അമ്മേ അമ്മേ അമ്മ കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടും കോള് കട്ടായതോടെ സച്ചി ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയത്? എന്താണെന്നറിയില്ല, നമുക്കെന്തായാലും ഇപ്പൊ വീട്ടിലേക്ക് പോകാം സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനൂപ് ചോദിച്ചു, മോളെ എന്താടി, എന്താ വീട്ടിൽ എന്താ പറ്റിയത് എന്ന് ചോദിച്ചത്. ഏട്ടാ ഞാൻ എന്തായാലും ഞങ്ങൾ എന്തായാലും വീട്ടിൽ വരെ പോട്ടെ, എന്താ സംഭവിച്ചതെന്ന് വീട്ടിൽ ചെന്നതിന് ശേഷമേ അറിയത്തുള്ളൂ. അപ്പോഴേക്കും അവിടെ നിന്ന് ആ കോൺസ്റ്റബിൾ നേരെ അനൂപിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ അവന്റെ ആളുകൾ അവിടെ വീട്ടിൽ ചെന്നിട്ടുണ്ടാകും, അതാണ് ഇപ്പോ അവർ വെപ്രാളപ്പെട്ട് ഇവിടെ നിന്ന് ഓടിപ്പോകാനുള്ള കാരണം എന്ന് ആ കോൺസ്റ്റബിൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും അർച്ചനയും സച്ചിയും വീട്ടിലെന്താ സംഭവിച്ചതെന്നറിയാത്തതിന്റെ ആശങ്കയിൽ അവിടേക്ക് കാറിൽ പുറപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അർച്ചന ആകെ ടെൻഷനിലായി. എന്താണൊരു പോംവഴി എന്നറിയാതെ ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്തിക ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആലോചിച്ചു. അർച്ചനയ്ക്ക് കൊടുത്ത ആദ്യത്തെ അടി അത് ശരിക്കും അവൾ കേറ്റു. ഇനിയും അവൾക്ക് ഒരു നല്ലൊരു തിരിച്ചടി കൂടി ഒരെണ്ണം കൂടി കൊടുക്കണം. അതിനെന്താ ഉള്ള ഒരു വഴി എന്നാലോചിച്ച് തല പുകഞ്ഞ് അവന്തിക അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് ഒരു ബുദ്ധി അവന്തികയുടെ മനസ്സിൽ ഉദിച്ചു. ആ, ഇത് തന്നെയാണ് അവൾക്കുള്ള അടുത്ത അടി, ഇത് തന്നെ, ഇത് നല്ല ഒരു ഉപായമാണ് എന്ന് മനസ്സിലുറപ്പിച്ച് വേഗം തന്നെ അവന്തിക ഫോൺ എടുത്ത് മീരയെ വിളിക്കുന്നു. മീര കോൾ അറ്റൻഡ് ചെയ്തതും, ആ അവന്തിക, ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു, ഇപ്പോ എങ്ങനെയുണ്ട് നന്ദേട്ടന് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും മീരയോട് അവന്തിക പറഞ്ഞു, നന്ദേട്ടന്റെ കാര്യം ഒന്നും പറയാറായിട്ടില്ല, ഇപ്പോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും എൻ്റെ അവസ്ഥ അതേ അവസ്ഥയിലേക്കാണ് ഇനിയും മീരയുടെ ജീവിതവും ഞാൻ അനുഭവിച്ചതും മീര ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനുമൊക്കെ കാരണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ മീരയ്ക്ക് അത് വിശ്വാസമായെന്ന് വരില്ല. പക്ഷേ യഥാർത്ഥ സത്യം അത് തന്നെയാണ്. അർച്ചനയുടെ വയറ്റിൽ ഇപ്പോ ജനിച്ചിരിക്കുന്ന ആ കുഞ്ഞു തന്നെയാണ്, ആ കുഞ്ഞിന്റെ ജാതകദോഷമാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് മീരയുടെ മനസ്സിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ അവന്തിക അർച്ചനയ്ക്കെതിരായി മീരയെ തിരിക്കാനുള്ള ഓരോ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. അവന്തികയുടെ വാക്കുകൾ കേൾക്കുന്ന മീരടുത്തി ഓരോ വാക്കുകളും കേട്ട് ഞെട്ടലോടെ അത് ശരിയാണോ എന്ന് സംശയപ്പെടും വിധത്തിൽ അവന്തിക പറഞ്ഞു ഫലിപ്പിക്കുമ്പോൾ അത് വിശ്വസിക്കാനാകാതെ മീരടുത്തി ഞെട്ടലോടെ നിന്നു.